ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് എന്തിനാണെന്നറിയോ ഓൺ ബേസിൽ വന്നത്? എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയോ? നല്ല വരിക്കച്ചക്ക. ഓക്കെ, അപ്പം ഞാൻ അതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സാധാരണ ചക്ക കട്ട് ചെയ്യാന്ന് വെച്ചാൽ വലിയ കൊടുവാളൊക്കെ ഉപയോഗിച്ചിട്ടില്ലേ കട്ട് ചെയ്യുക. പക്ഷെ ഞാനിത് ഈ കത്തി കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. അപ്പം കട്ട് ചെയ്യാം. ഓക്കെ, നോക്കട്ടെ കട്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ, നല്ല സ്മെല്ലാട്ടോ, ഭയങ്കര സ്മെല്ല്. വാവ്, കേട്ടോ എന്താ കളറല്ലേ ചക്കേൻ്റെ കളർ, അടിപൊളി. നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ. നല്ല മധുരം, നല്ല ടേസ്റ്റ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എന്താ ഒരു മധുരം. ഓ, ഒന്നും പറയാ, നല്ല സൂപ്പർ ചക്ക കേട്ടോ. പക്ഷെ ഇത് കുറേ ഉണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം കുമ്പിളപ്പം ഉണ്ടാക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഇല എനിക്കിവിടെ കിട്ടാനില്ല, അതുകൊണ്ടാണ്. പക്ഷെ ചുള ചെറുതാട്ടോ. ചുള വേണ്ടോ, ചുളക്ക് അത്ര വലിയ കനമൊന്നുമില്ല കണ്ടാ, ചുളക്ക് അത്ര വലിയ കനമൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ചെറിയ ചുളയാണ്ടോ.
ആ.